ഇപ്പം ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം വേണ്ടി വന്നാൽ നിങ്ങൾ നോക്കൂ, മുസ്ലിം സമുദായത്തിൽ നിന്നൊക്കെ നമ്മൾ പഠിക്കണം. അവരുടെ ഇടയിൽ അവരുടെ ധർമ്മം അവരനുഷ്ഠിക്കും, കൃത്യം അവർ നിസ്കാരവും ഒക്കെ ഉണ്ട്, കർമ്മനിരതരാണ്, ഒക്കെ പൈസ ഉണ്ടാക്കും. ഇല്ലേ, വെറുതെ ഇരിക്കില്ലേ അവർ. എന്തെങ്കിലും മൊബൈൽ തോണ്ടിയിട്ടോ ഇനി നല്ല മൊബൈലിനെ കേടുവരുത്തിയിട്ടോ എങ്ങനെയെങ്കിലും അവർ പൈസ ഉണ്ടാക്കും. അവരെപ്പോലെ പൈസ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ലോകത്തിലില്ല. ഉണ്ടോ? ഇപ്പം നിങ്ങളുടെ പാലക്കാട് ടൗൺ തന്നെ നോക്കും, മുക്കുവാലിപ്പം അവരുടെ കയ്യിലായി. ആണോ അല്ലയോ? ആണോ? അപ്പോൾ അവർക്ക് അധ്വാനിച്ച് അവർ പൈസ ഉണ്ടാക്കുക, എങ്ങനെയെങ്കിലും ചക്ക വിറ്റിട്ടോ മാങ്ങ വിറ്റിട്ടോ എങ്ങനെയെങ്കിലും അവർ അതിനൊക്കെ റെഡിയാണ്. ഇതൊക്കെ അവരിൽ പഠിക്കാനുണ്ട്. ഇനി അവർക്ക് ഈ സക്കാത്ത് എന്നുള്ളൊരു പരിപാടിയുണ്ട്. എന്താണ് അതുകൊണ്ടോ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ, നിങ്ങൾ നോക്കൂ, ഒരാൾക്ക് ബ്ലഡ് വേണം, 1000 പേരാ ബ്ലഡ് കൊടുക്കാൻ. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഒരാളെ പറഞ്ഞയക്കാൻ 1000 പേര് വന്നിട്ടുണ്ടാവും. കണ്ടിട്ടില്ലേ നിങ്ങൾ? ഉണ്ടോ? അവരെ കാര്യത്തിൽ ഒരാൾക്ക് 1000 പേര്. എന്നാൽ നമ്മുടെ ആളുകളുടെ ഇടയിൽ ഒരു ബ്ലഡ് കിട്ടാനുള്ള ബുദ്ധിമുട്ട് നോക്കൂ നിങ്ങൾ. എന്തെങ്കിലും സഹായത്തിന് വളരെ, അല്ല, നമ്മൾ അവരുടെ പോലെ ഒരു കൂട്ടായ്മയിലല്ല, നമ്മൾ എല്ലാവരും അവരവരുടെ ലോകത്തിൽ ജീവിക്കുകയാണ്. എന്നിട്ട് നമ്മൾ പറയും ആരും സഹായിക്കാനില്ല. അപ്പം അവരെങ്ങനെയാണ് സഹായം കണ്ടെത്തുന്നത്? അവർക്ക് പറയൂ, ഒരു കൂട്ടായ്മയിലാണ് അവർ സഹായം കണ്ടെത്തുന്നത്. അപ്പം ഇത് നമുക്കും കൊണ്ടു നടന്നൂടെ? വേണോ വേണ്ടയോ? അങ്ങനെ നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ മാറ്റങ്ങളുണ്ടാക്കാം. അപ്പം എനിക്ക് എറണാകുളത്തൊരു ഓർഗനൈസേഷന്റെ സുഹൃതം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു വലിയ കൂട്ടായ്മയാണത്. ഞങ്ങളവിടുത്തെ സപ്താഹത്തിന് എല്ലാ വർഷവും കല്യാണം നടത്തി കൊടുക്കും. 10 കല്യാണം, 5 കല്യാണം ഒക്കെ നടത്തി കൊടുക്കും. ഈ 2024 ഡിസംബറിൽ 5 കല്യാണം നടത്തി. സ്വർണത്തിന് ഇത്രയും വിലയുള്ളപ്പം ഒരു കുട്ടിക്ക് 3 പവൻ വെച്ചിട്ട് ആലോചിച്ചൊക്കെ അപ്പം എത്ര വേണം? അപ്പം ഇതുവരെ നടത്തിക്കൊടുത്ത് 91 കല്യാണം നടത്തിക്കൊടുത്തു. 91 കല്യാണം ഈ 2024 വരെ. അപ്പം ഇനിയിപ്പോൾ ഈ 2025 100 ആക്കാനുള്ള പരിപാടിയാണത്. അപ്പം കൂട്ടായ്മയിലൂടെ എന്ത് സാധിക്കും? അപ്പം എത്രയോ വീടുകളിൽ, അതും അച്ഛൻ മരിച്ച കുട്ടികൾ അല്ലെങ്കിൽ അമ്മ മരിച്ചുപോയ കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികളെ തിരഞ്ഞെടുക്കുക. കാരണം സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടും വളരെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ തിരഞ്ഞെടുക്കും. മനസ്സിലായില്ലേ? അതിൽ ചില കുട്ടികളൊക്കെ നല്ല കഴിവുള്ള കുട്ടികളാണ്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, വീട്ടിലെ സാമ്പത്തിക ഭാരം കാരണം അവരെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ. മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മുടെ ഹിന്ദു സമൂഹത്തിൽ വളരെ കൂടിക്കൂടി കൂടി വരികയാണ് ഇന്നിപ്പം. അപ്പം ഇതൊക്കെ കൂട്ടായ്മകളുണ്ടെങ്കിൽ കുറേ നമുക്ക് നല്ല കാര്യങ്ങൾ സമൂഹത്തിൽ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിന് തെളിവ് പറയുകയാണ് ഒരു കാര്യം.
മനസ്സിലാവുണ്ടല്ലോ? അപ്പം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഈ മൂന്ന് കാര്യങ്ങൾ ഓർക്കണം. ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ധർമ്മം, കർമ്മം, ദാനം. കർമ്മം അല്ല, ധർമ്മം. ഗീത തുടങ്ങുന്നത് ആദ്യത്തെ വാക്കേതാണ്? ഭഗവത്ഗീതയുടെ ഫസ്റ്റ് വേർഡ് ഏതാണ്? ധർമ്മക്ഷേത്രേ. അടുത്തത് കുരു. കുരു എന്ന് പറഞ്ഞാൽ കർമ്മക്ഷേത്രേ. ധർമ്മക്ഷേത്രേ കർമ്മക്ഷേത്രേ. ഗീത അവസാനിക്കുന്നത് ഏറ്റവും ലാസ്റ്റ് വേർഡ് ഏതാ? ലാസ്റ്റ് വേർഡ് എന്നറിയോ? ലാസ്റ്റ് ശ്ലോകം ഏതാ അറിയോ ഗീതയിൽ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീ വിജയോ ഭൂതിർ ധ്രുവാനീതിർ മതിർ മമ. ലാസ്റ്റ് വേർഡ് മമ എന്നാണ്. ആ മമ എന്നെടുത്താൽ, മമ എന്നുള്ളത് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മമധർമ്മം മമ കർമ്മം, മമധർമ്മം മമ കർമ്മം, എൻ്റെ ധർമ്മം എൻ്റെ കർമ്മം, പിന്നെ ദാനം. ഈ ഒരു ചിത്രം മനസ്സിൽ ഉറപ്പിച്ച് വെക്കുക. ഇങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ വലിയ അല്ലലും അലട്ടലും ദുഃഖങ്ങളും ഇല്ലാതെ ജീവിതം അനുഗ്രഹീതമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. വേണ്ടേ? അതൊക്കെയാണ് ഭാഗവതം പറഞ്ഞു തരുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് സമയത്തിൻ്റെ ഒരു കുറവുള്ളത് കൊണ്ടാണ്. നമുക്ക് ഏകാദശ സ്കന്ധമൊക്കെ കാണാനുമുണ്ട്. ഇവിടെ കൃഷ്ണൻ പാണ്ഡവരുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ഉണ്ടാക്കിയ ആളാണ് കൃഷ്ണൻ. ഇപ്പം പാണ്ഡവർ കൗരവരും തമ്മിൽ തെറ്റി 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 പിരിഞ്ഞപ്പം പാർട്ടീഷനായി. കൗരവന്മാർക്ക് ഹസ്തിനപുരം കൊടുത്തു, പാണ്ഡവന്മാർക്ക് ഇന്ദ്രപ്രസ്ഥം. ആ ഇന്ദ്രപ്രസ്ഥത്തിൽ നല്ല കൊട്ടാരങ്ങളൊക്കെ പണിയിപ്പിക്കാൻ ഭഗവാൻ മയൻ എന്നൊരു ശില്പി ഏർപ്പാടാക്കി. ആരെയാണ്? അസുരശില്പിയായിരുന്നു. ആര്? മയൻ. അത്ര ശില്പചാരുത ഉള്ള ആളായിരുന്നു, നല്ല ആർക്കിടെക്റ്റായിരുന്നു, നല്ല കൊത്തുപണിക്കാരനായിരുന്നു. ആര്? മയൻ. നമുക്ക് പലപ്പോഴും അത്ഭുതം തോന്നും. കുട്ടികൾക്കൊക്കെ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഈ ലോകത്തിൽ മെക്സിക്കോ എന്ന് പറഞ്ഞിട്ടൊരു രാജ്യമുണ്ട്. ഏതാണ്? അപ്പോൾ അവിടുത്തെ ഐലൻഡിൽ അവിടെ ഒരു സ്ഥലത്ത് നമുക്ക് കാണാം മായൻ സിവിലൈസേഷൻ എന്ന്. പഴയ കൊത്തുപണിയുള്ള സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും അവിടെയുണ്ട്. ഈ എങ്ങനെയൊക്കെയാണ് ഇത് ഒരു പിടിയില്ല നമുക്ക്. അതായത് ലോകം മുഴുവൻ അന്ന് കണക്റ്റഡ് ആയിരുന്നു.
കൃഷ്ണൻ പണി കഴിപ്പിക്കുന്ന കൊട്ടാരത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ദ്രനീല കല്ലായിരുന്നു രണ്ട് റൂമുകളിലിട്ടത്. അതാണല്ലോ ജലവിഭ്രമം വന്നത്. അതായത് കല്ലുകളിൽ വെള്ളത്തിൻ്റെ ഷെയ്ഡ് വന്നപ്പോൾ അവിടെ വെള്ളമുണ്ടെന്ന് കേട്ടില്ലേ കഥ? ഈ കല്ലുകൾ ഇന്ത്യയിലില്ല വാസ്തവത്തിൽ, ഇങ്ങനെയുള്ള കല്ല് ഇത് മറ്റു രാജ്യങ്ങളിലുണ്ട്. ശ്രീലങ്കയിൽ ഈ കല്ലുണ്ട്. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം കല്ലുകൾ വിദേശങ്ങളിൽ നിന്ന് പോലും കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടാവണം. അല്ലാതെ എങ്ങനെ ഈ കല്ലിനെക്കുറിച്ച് അറിയാം? ഇവിടെ ഇല്ലാത്തൊരു കല്ലിനെക്കുറിച്ച് എങ്ങനെ അവർക്കറിയാം? ഇന്ത്യയിൽ അങ്ങനത്തെ കല്ലുകളില്ല. മനസ്സിലായില്ലേ? മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അപ്പം ആ കാലഘട്ടത്തിൽ കൊത്തുപണിയൊക്കെ ചെയ്ത് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ കല്ലുകളൊക്കെ വെട്ടിക്കീറി വലിച്ചെടുത്ത് അതിനെ കൊത്തി അന്നത്തെ ശില്പികൾ എത്രയെത്ര അത്ഭുതകരമായ കഴിവുകൾ ഇവിടെ ഉള്ളവരുണ്ട്. ഇന്നിപ്പം നമുക്ക് മുറിച്ചെടുക്കാനും പൊക്കിയെടുക്കാനൊക്കെ സംവിധാനമുണ്ട്. അന്ന് വല്ലതും ഉണ്ടോ? എന്താ നിങ്ങൾ മിണ്ടാത്തത്? നിങ്ങൾ ആ ചിദംബരത്തും മറ്റൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പം ദൈവം ഈ ഗോപുരങ്ങളുടെയൊക്കെ മുകളിൽ ഈ കല്ലെവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഇതെങ്ങനെ കൊണ്ടെത്തിച്ചു വരെ തോന്നാറുണ്ടോ ആർക്കെങ്കിലും? ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എത്ര പേർക്ക് തോന്നിയിട്ടുണ്ട്? അപ്പം നമുക്ക് അത്ഭുതമാണത് അല്ലേ ഇത് കാണുമ്പോൾ? അതേപോലെ ഏതൊരു ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് അറിയോ അറിയില്ല, വലിയ തൂണിൻ്റെ അടിയിൽ കൂടെ നൂല് വലിച്ചെടുത്ത് അങ്ങോട്ട് പോരും. ആരെങ്കിലും കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു ക്ഷേത്രം? തൂണിന് താഴെ കൂടെ ഒരു പേപ്പർ വെച്ച് കഴിഞ്ഞാൽ ആ പേപ്പറും കൊണ്ട് എടുത്തു പോരും. ഏതാ ക്ഷേത്രം? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കഷ്ടം, നിങ്ങൾ ഈ പാലക്കാട്ടുകാരാണേ, നിങ്ങളുടെ തൊട്ടടുത്താ ഇതൊക്കെ. കേട്ടിട്ടില്ല? കേട്ടിട്ടില്ല? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നോക്കട്ടെ. തഞ്ചാവൂരിൽ. എവിടെയാണ്? തഞ്ചാവൂരിൽ അങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്. കല്ല് തൂങ്ങിക്കിടക്കുകയാണ്. ആ കല്ലിലാണ് ഈ കെട്ടിടങ്ങളൊക്കെ അതിൻ്റെ ഭാരം നിൽക്കുന്നത്. എന്നാൽ അതിൻ്റെ അടി ഭാഗത്തൂടെ ഒരു പേപ്പർ എടുത്ത് അങ്ങോട്ട് പോരുകയും ചെയ്യും. ഇതെങ്ങനെയൊക്കെയാണ് ഈ അത്ഭുതങ്ങൾ ഉണ്ടാക്കുന്നത്? കേട്ടിട്ടില്ലേ സപ്തസ്വരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കല്ലുകൾ? കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ടോ? ഒറ്റക്കൽ മണ്ഡപം. ഇതൊക്കെ എങ്ങനെ എങ്ങനെ വാർത്തെടുക്കാൻ പറ്റി? ഇതൊക്കെയാണ് നമ്മുടെ അത്ഭുതങ്ങൾ. വാസ്തവത്തിൽ നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കൃതിയെ വേണ്ട പോലെ ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കാൻ നമുക്കാർക്കും ഉറക്കെ പറയൂ, നമ്മളൊക്കെ ഈ തൊഴുക പോരുക ചന്ദനക്കുറി തൊട്ടും കൊണ്ട് പോകുന്നു. ഇതെന്ത് ഏത് എങ്ങനെ ഒരു പിടിയില്ല നമുക്ക്. നിൽക്കട്ടെ. അപ്പോൾ ഇപ്രകാരം നമ്മൾ കാണുന്ന ഒരു ഇതാണ് ജരാസന്ധവധവും രാജസൂയയാഗവും. ഏതാണ്? അപ്പോൾ രാജസൂയയാഗം, പാണ്ഡവരുടെ ഇന്ദ്രപ്രസ്ഥം പൂർണ്ണമായി.
അപ്പോൾ അവിടെ വീട്ടിൽ കൊട്ടാരത്തിൽ പ്രവേശിക്കണം, ഹൗസ് വാമിങ് വേണം. അവിടുത്തെ ഹൗസ് വാമിങ്ങിൻ്റെ പേരാണ് രാജസൂയം. ഏതാണ്? രാജസൂയ. അപ്പോൾ ഈ രാജസൂയ ചടങ്ങിന് ഈ പാണ്ഡവന്മാരൊക്കെ കൂടെ തീരുമാനിച്ചു, ഒരാളെ മുഖ്യ അതിഥിയായിട്ട് പൂജിക്കണം, ഒരതിഥി ഉണ്ടാവണം. ആരെയാണ് നമ്മൾ പൂജിക്കേണ്ടത് എന്നിങ്ങനെ ചിന്തിച്ചപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞു, കൃഷ്ണനല്ലേ എല്ലാം കൊണ്ടു തന്നത്, കൃഷ്ണനല്ലേ നമ്മുടെ ഒരു സമ്പത്ത്, കൃഷ്ണനല്ലേ നമ്മുടെ ശക്തി, അതുകൊണ്ട് പൂജിക്കേണ്ടത് കൃഷ്ണനെ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. വസുദേവരെ ഒഴിവാക്കി, ബലരാമനെ ഒഴിവാക്കി, ഭീഷ്മരെ ഒഴിവാക്കി, ദ്രോണരെ ഒഴിവാക്കി, വ്യാസരെ ഒഴിവാക്കി, ഈ മഹാരഥന്മാരെയൊക്കെ വിട്ടിട്ട് അവരെക്കാളൊക്കെ പ്രായം കുറഞ്ഞ ഒരു കൃഷ്ണനെ നമ്മൾ പൂജിക്കുമ്പോൾ ചിലരെങ്കിലും പറയില്ലേ, ആ പ്രായം നോക്കിക്കൊണ്ടൊരാളെ വിളിക്കായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ വെറുതെ ഒരു ചർച്ചാ വിഷയമാവും. അതുകൊണ്ട് നമ്മൾ പോയി വിളിക്കണ്ട. പാണ്ഡവന്മാർ വളരെ ബുദ്ധിമാന്മാരായിരുന്നു. നാരദ മഹർഷിയെ കൊണ്ട് വിളിപ്പിക്കാം. അപ്പോൾ ഇതാര് പറഞ്ഞു എന്ന് പറയാം? നാരദരാണ് കൃഷ്ണനെ പൂജിക്കണം എന്ന്. അപ്പം ആരുടെ തലയിൽ കടന്നോളും? നമ്മുടെ മേക്കെട്ട് കയറില്ല. ആരുടെ മേക്കെട്ട് കയറിക്കോളും? നാരദർക്കാണെങ്കിൽ ഇത് ശീലമാണ്. ഇപ്പം നാരദരോട് പറഞ്ഞു, നാരദരെ പോയി ഒന്ന് കൃഷ്ണനെ വിളിക്കണമെന്ന്. ഓ, നാരദർക്കൊരു പ്രശ്നമില്ല. നാരദർ പാലക്കാട്ടുകാരനാണേ. അപ്പം നാരദർ കൃഷ്ണനെ വിളിക്കാൻ പോയി. ഈ സമയത്ത് വേറൊരു സംഭവം ഉണ്ടായി. പണ്ട് ജരാസന്ധൻ എന്നൊരു രാജാവിൻ്റെ കാര്യം പറഞ്ഞു. ശിശുപാലൻ്റെ കൂട്ടുകാരനായിരുന്നു. കംസൻ്റെ ഭാര്യമാർ ജരാസന്ധൻ്റെ മക്കളുമാണ്. അപ്പം അദ്ദേഹത്തിന് അത്രയും വിരോധമായിരുന്നു ആരോട്? കൃഷ്ണനോട്. ഈ ജരാസന്ധൻ നൂറുകണക്കിന് നാട്ടുരാജാക്കന്മാരെയൊക്കെ അവർ കപ്പം കൊടുക്കാത്തതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് പിടിച്ചു കൊണ്ടുപോയി അവരുടെ രാജ്യവും പിടിച്ചടക്കി ഇവരൊക്കെ കാരാഗ്രഹത്തിലിട്ടിരിക്കുകയാണ്. ഈ കാരാഗ്രഹത്തിൻ്റെ കാര്യം എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: അവർക്ക് ബാത്റൂം പോവാൻ ഫ്രീഡം ഇല്ല, അപ്പോൾ അവിടെ തന്നെ പോകണം. ഭക്ഷണം അതിൻ്റെ ഉള്ളിൽ തന്നെ കൊടുക്കും, ഒരു തരത്തിലും കുളിക്കാനും പറ്റില്ല. എന്നാലോചിച്ചു അതിൻ്റെ ഒരവസ്ഥ. അതിൻ്റെ ഉള്ളിൽ തന്നെ മൂത്രവും ടോയ്ലറ്റും അതിൻ്റെ ഉള്ളിൽ ഭക്ഷണവും കഴിക്കണമെങ്കിൽ 100 പേരൊരു സ്ഥലത്തിരുന്നാൽ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? എന്തായിരിക്കും അവസ്ഥ? അത് മാസങ്ങളോളം, മാസങ്ങളോളം ജീവിക്കാൻ തോന്നുമോ? ഉറക്കെ പറയൂ, ജീവിതം മടുത്തു പോയില്ലേ? അത്ര ദുർഗന്ധപൂരിതമായ ജീവിതം. എന്നിട്ട് ഇയാൾ തീരുമാനിച്ചെന്താ അറിയോ? ഒരു അമാവാസി ദിവസം ഇവരെ കാളിക്ക് ബലി കൊടുക്കണം അത്രേ. ഒരു അമാവാസി ദിവസം അതിന് കാത്തിരിക്കുകയാണ്. തങ്ങളെ ബലി കൊടുക്കാൻ ജരാസന്ധൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് കേട്ടതും ജരാസന്ധൻ്റെ കൊട്ടാരത്തിൽ ഇവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന ഒരുത്തണ്ട്. അവനിത്തിരി അനുകമ്പ തോന്നി. അവനോട് പറഞ്ഞു, ഒന്ന് ഞങ്ങളെ രക്ഷിക്കാനൊരു കാര്യം ചെയ്യൂ, കൃഷ്ണനെ ഈ വിവരം അറിയിച്ചാൽ എങ്ങനെയെങ്കിലും കൃഷ്ണൻ രക്ഷിക്കുന്ന. അപ്പോൾ ഒരു ദൂതൻ നേരെ ദ്വാരകയിലേക്ക് പോവുകയാണ്. ആ ദൂതൻ ദ്വാരകയിലെത്തുമ്പോൾ നാരദ മഹർഷിയും അവിടെ എത്തിയിട്ടുണ്ട്. ദൂതനോട് ചോദിച്ചു, എവിടെ നിന്നാണ്? ജരാസന്ധൻ്റെ നാട്ടിൽ നിന്നാണ്, മഗധയിൽ നിന്നാണ്. നൂറിൽക്കണക്കിന് രാജാക്കന്മാരെ കാരാഗ്രഹത്തിൽ, ദുർഗന്ധം, ദുരിതം, ദുഃഖം, അതിൽ തന്നെ ഭക്ഷണം, അതിൽ തന്നെ ദുർഗന്ധത്തിൻ്റെ മലമൂത്രങ്ങൾ അങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. അത്ര അസഹനീയം. അവരെ ജീവിതം അത്ര നരകത്തിൻ്റെ നരകം. അവിടെ നിന്നല്ലാതെ അവരെ രക്ഷിക്കാൻ വേറൊരു വഴിയില്ല കൃഷ്ണ. അപ്പോഴാണ് നാരദർ വരുന്നത്. നാരായണ നാരായണ. ആ നാരദരെ, എന്താണ് അവിടുന്ന് എന്താ വന്നിരിക്കുന്നത്? അല്ല, രാജസൂയത്തിൻ്റെ കാര്യങ്ങളൊക്കെ തയ്യാറായി, അങ്ങാണ് മുഖ്യ അതിഥി, അങ്ങേ അങ്ങോട്ട് ക്ഷണിക്കാൻ വന്നിരിക്കുകയാണ്, അങ്ങ് പുറപ്പെടണമെന്ന്. അപ്പോൾ ഭഗവാൻ അവിടെ കൂടിയിരിക്കുന്ന യാദവന്മാരോട് ചോദിക്കുകയാണ്, മന്ത്രിമാരോടും മറ്റും, ദേ ഇവിടെ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രശ്നം, ജരാസന്ധൻ്റെ കസ്റ്റഡിയിലിരിക്കുന്ന രാജാക്കന്മാരെ മോചിപ്പിക്കേണ്ട പ്രശ്നമാണ്. രണ്ടാമത്തത്, എന്നെ രാജസൂയത്തിന് ക്ഷണിച്ചിരിക്കുകയാണ്. ഇതിൽ ഞാൻ ആദ്യം എന്താ ചെയ്യേണ്ടത്? ഏതിനാ പോവേണ്ടത്? ഏതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം? ഏതായിരിക്കും പറയുക? ഏതായിരിക്കും പറയുക? ഇപ്പം നിങ്ങളാണെങ്കിൽ ഏതാ പറയുക? ഏത് ചെയ്യാനായിരിക്കും പറയുക? ഉറക്കെ പറയൂ, ഏതാണ്? കേൾക്കുന്നില്ല എനിക്ക്. രാജസൂയത്തിന് പോകാനാണോ പറയുക? അതിനാണോ പറയുക? അല്ല. നമ്മളെന്താ പറയുക? ദേ ആ ജരാസന്ധൻ്റെ ജയിലിൽ കിടക്കുന്ന, കസ്റ്റഡിയിൽ കിടക്കുന്ന ആ പാവങ്ങളെ കൃഷ്ണ ഒന്ന് രക്ഷിക്കൂ, അല്ലേ? എങ്ങനെയല്ലേ പറയുക? ആണോ? യാദവന്മാർക്ക് യാതൊരു സംശയമില്ല. ഭഗവാൻ ഫൈനലി ആരോടാ ചോദിക്കുക അറിയോ? ഭഗവാൻ എന്ത് തീരുമാനമെടുക്കുമ്പോഴും അവസാനം ചോദിക്കുക ഉദ്ധവരോടാണ്.
ആരോട്? ഉദ്ധവരോട് ചോദിച്ചാൽ ഫൈനലാണ്. ഭഗവാൻ ചോദിച്ചു, ഉദ്ധവരെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഉദ്ധവർ പറഞ്ഞു, രാജസൂയത്തിന് പുറപ്പെട്ടോളൂ. ഓ, രാജസൂയത്തിന് പുറപ്പെട്ടോളൂ എന്ന്. യാദവന്മാരിങ്ങനെ തരിച്ചു നിന്നുപോയി. ഈ പാവങ്ങൾ അവരെ ബലി കൊടുക്കാൻ നിർത്തിയിരിക്കുകയാണ്. ദുരന്ത ജീവിതം. അവരെ രക്ഷിക്കാനല്ല ഉദ്ധവർ പറയണത്. ഏതിന്? ഏതിന്? രാജസൂയത്തിന്. ഭഗവാൻ ഉദ്ധവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉദ്ധവൻ പറഞ്ഞതാണ് ശരിയെന്ന്. ആർക്കും മനസ്സിലായില്ല. ഉദ്ധവൻ പറയുന്നതാണ് ശരിയെന്ന്. അങ്ങനെ ഉദ്ധവരെയും കൂട്ടിയിട്ട് ഭഗവാൻ എവിടേക്ക് പോണു? എന്താ രാജസൂയത്തിന് പോകാൻ കാരണം? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചിലതൊക്കെ കാലകർമ്മങ്ങളെന്ന് പറയും. അതായത് കൃഷ്ണനാവില്ല ഒരുപക്ഷെ ജരാസന്ധനെ വധിക്കാനുള്ള നിയോഗം. അപ്പം കൃഷ്ണൻ പോയിട്ടും ഉറക്കെ പറയൂ, ചില കാലകർമ്മങ്ങൾ അത് പലപ്പോഴും നമുക്കാർക്കും അറിയില്ല എന്നാണ്. അതാണ് ആ ട്യൂണിങ് വരണം. ഇവിടെ കൃഷ്ണനും ഉദ്ധവരും തമ്മിൽ നല്ലൊരു ട്യൂണിങ് ഉള്ളതുകൊണ്ട് എന്താണ് കൃഷ്ണൻ്റെ നിയോഗം എന്നത് നല്ലവണ്ണം അറിയുന്ന ആളായിരുന്നു ആര്? ഉറക്കെ പറയൂ. ഇതാണ് നമുക്ക് ഭഗവാനുമായിട്ടുള്ളൊരു ട്യൂണിങ് വരുമ്പോഴാണ് കാലകർമ്മം എന്ന് പറയും. വേണ്ട സമയത്ത് വേണ്ടത് നമുക്ക് ഓർമ്മയിൽ വരിക. നമ്മുടെ കേരളത്തിലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കുട്ടികൾക്കൊക്കെ ഇത് വേണം, ഒരു അനുഷ്ഠാനം വേണം, ഭഗവാനോട് അടുപ്പം വേണം. അപ്പോഴാണ് എന്താണ് പഠിക്കേണ്ടത്, എന്ത് പഠിച്ചാലാണ് നല്ല ജോലി കിട്ടുക, മനസ്സിലായില്ലേ? ഇത് ഇല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നത് കേട്ട് പലതും പഠിക്കും, അവസാനം എങ്ങും എവിടെയും എത്താതെ പോവും, വെറുതെ ജീവിതം തൊലച്ചു കളയും. അപ്പം അവനവന് തോന്നണം. ഇതിനെ പറയും കാല കർമ്മനിയോഗം എന്ന് പറയും. എന്താ പറയുക? ഇന്നിപ്പോൾ എടുത്തു ചാടി ബിസിനസ്സിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുണ്ട്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ അടുത്ത കാലത്ത് തന്നെ എത്ര ആളുകളാണ് എളുപ്പം പണമുണ്ടാക്കാനുള്ള ബ്ലേഡുകളിലൊക്കെ കൊണ്ട് നിക്ഷേപിച്ചിട്ടുള്ളത്, ഇല്ലേ? ഉണ്ടോ ഇല്ലയോ? 1 രൂപ ഇട്ടാൽ 10 രൂപ കിട്ടും, 10 രൂപ ഇട്ടാൽ 50, 100 രൂപ കിട്ടുമെന്ന് പറഞ്ഞ് എളുപ്പം പണമുണ്ടാക്കാൻ അവസാനം ഇട്ടതുമില്ല, കയ്യിലുള്ളതും പോയി. അങ്ങനെയൊക്കെ ഉണ്ടോ ഈ നാട്ടിലെ? പറയൂ നിങ്ങൾ.
നോക്കൂ, ഇപ്പം നിങ്ങളുടെ മൊബൈലിലൊക്കെ വരുന്ന മെസ്സേജ് കണ്ടില്ലേ? എന്താ ഈ മെസ്സേജ് വരാൻ കാരണം? ഓരോരുത്തർക്കും ചിലപ്പം ചതിപ്രയോഗം വരികയാണ്. ദേ നിങ്ങൾക്കതാ 10,000 രൂപ കിട്ടിയിരിക്കണോ അറിഞ്ഞോ എന്ന്. എന്ത് 10,000 രൂപ? നിങ്ങൾ അവിടെ നിന്നൊക്കെ സാധനം മേടിച്ചിട്ടില്ലേ? അപ്പം നിങ്ങൾക്കൊരു ലോട്ടറി ഉണ്ടായിരുന്നു, അത് അടിച്ചു എന്ന്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യും, അക്കൗണ്ട് നമ്പറൊക്കെ തരൂ നിങ്ങളുടെ അക്കൗണ്ടിൽ. ഈ പൊട്ട സാധനം അക്കൗണ്ട് നമ്പറും പറയും, അതിലേക്ക് വരുന്ന ഇവർ അക്കൗണ്ട് ഹാക്ക് ചെയ്തിരിക്കുകയാണേ. അതിലേക്കുള്ള പാസ്വേഡോ 5243. പണ്ട് സർദാർജിയുടെ തമാശ പറയും, ഈ സർദാർജിമാരെ കളിയാക്കും. ഒരു മലയാളി ഇങ്ങനെ ഒരു സർദാർജിയുടെ പിന്നിൽ ATM ബോക്സിൻ്റെ അവിടെ നിൽക്കുകയാണ്. അപ്പം സർദാർജി പൈസയൊക്കെ എടുത്തപ്പോൾ സർദാർജിയോട് പറഞ്ഞു, നിങ്ങളുടെ പിൻ നമ്പർ ഞാൻ മനസ്സിലാക്കിയെന്ന്. പിൻ നമ്പർ കൊടുത്താലല്ലേ ATM-ൽ പൈസ കിട്ടുള്ളൂ. അപ്പോൾ ഈ സർദാർജി ചോദിച്ചു എത്രയാണെന്ന്. സ്റ്റാർ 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 എന്ന്. അതിൽ നമ്പർ കുത്തുമ്പോൾ എങ്ങനെയാണ് വരിക? അപ്പോൾ ഈ സർദാർജി പറയുക സ്റ്റാറല്ല 5234 ഇനി എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? ഇനി എന്താ പറഞ്ഞു കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞ പോലെ ഈ പൊട്ട സാധനം ഈ കഥ ഇതൊക്കെ പറഞ്ഞു കൊടുക്കും. പിന്നെയല്ലേ ബാങ്കിൽ നിന്ന് മെസ്സേജ് വരുന്നത് 10,000 വിഡ്രോ ചെയ്തു, 20,000. 10,000 ഇങ്ങോട്ടല്ല വന്നത്, 10,000 അങ്ങോട്ട് പോവുക. ഇങ്ങനെ കുറേ പേര് ഇരകളായിട്ടില്ല. പറയൂ നിങ്ങൾ. ഭീഷണിപ്പെടുത്തിയിട്ട് ഞങ്ങൾ കസ്റ്റംസ് എന്നാണ്, ഇൻകം ടാക്സ് എന്നാണ്. എനിക്കൊരു കോള് വന്നു. ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബോംബെ നിന്നാണ്, ഞാൻ അവിടെയാണ് പഠിച്ചത്. അതുകൊണ്ട് എനിക്ക് അവിടുത്തെ എൻ്റെ ആധാർ കാർഡ് ആരോ ഇത് ചെയ്തു എന്ന് പറഞ്ഞിട്ട്, അപ്പം എൻ്റെ നമ്പറൊക്കെ കൃത്യം പറഞ്ഞു, ഇതല്ലേ ആധാർ നമ്പറോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ പോലീസ് കേസ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ആധാറിൽ ആരോ അക്കൗണ്ട് നടത്തി, അവർ എന്താണ് കുറേ മാനിപ്പുലേഷൻ നടത്തി, മിസ്അപ്രോപ്രിയേഷൻ നടത്തി. ഞാനതൊക്കെ ഇങ്ങനെ കേട്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു അറസ്റ്റ് വാറൻ്റൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു വെരി ഗുഡ് എന്ന്, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് അറിയില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു ഇപ്പം ഞങ്ങൾ കണക്ട് ചെയ്യട്ടെ എന്ന്. അപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ അവർ കണക്ട് ചെയ്തിരിക്കുകയാണ്. സർക്കിൾ ഇൻസ്പെക്ടറുടെ വേഷമൊക്കെ കിട്ടിയ ആൾക്കാർ വീഡിയോ കോളിൽ. അപ്പം ഞാൻ അദ്ദേഹത്തോട് ഒരൊറ്റ വാക്ക് പറഞ്ഞു, ഒന്ന് ഹോൾഡ് ചെയ്യണം, ഞാൻ അറിയുന്നൊരു പോലീസ് ഓഫീസറുണ്ട്, ഒരാളുടെ പേര് പറഞ്ഞു. അങ്ങനെ ഒരാളൊന്നുമില്ല, എനിക്ക് തോന്നിയത് അടിച്ചു വിട്ടു. ഞാൻ അയാളെയും കൂടി ഇങ്ങോട്ട് കണക്ട് ചെയ്യാം, നമുക്കൊരു ഗ്രൂപ്പ് അയാളെയും കൂടി വിളിച്ചിട്ട്. അത് പറഞ്ഞോടുകൂടി ഫോൺ കട്ടായി. അപ്പോൾ ഇതില്ല എന്നുള്ളത് മനസ്സിലായില്ലേ, ഫ്രോഡാണെന്നുള്ളത്. അപ്പം ഈ രീതിയിലൊക്കെയുള്ള ഫ്രോഡുകൾ, എത്ര എത്ര ഫ്രോഡുകൾ മനസ്സിലായില്ലേ? ഇതിങ്ങനെ കൂടി വരുന്നത് കൊണ്ടാണല്ലോ ആ മെസ്സേജ് ഇടാൻ കാരണം. ആണോ?
ആണോ അല്ലയോ? പലരും പറയണില്ല എന്ന് മാത്രം, പലർക്കും പൈസ പോയിട്ട് മിണ്ടണില്ല എന്ന് മാത്രം. കോടികളാണ് ഇങ്ങനെ നഷ്ടം പറ്റിയിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? നമുക്ക് കാല കർമ്മം, അത് നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് എവിടെയാണ് എന്താണ് എന്നൊക്കെ അറിയണമെങ്കിൽ ഒരു ഗുരുത്വം, ഒരു ദൈവീകത വേണ്ടേ? ഉദ്ധവരും കൃഷ്ണനും തമ്മിൽ അങ്ങനൊരു ട്യൂണിങ് ഉണ്ടായിരുന്നു. അപ്പം നേരെ രാജസൂയത്തിന് പോയി. അപ്പം രാജസൂയ ചടങ്ങ് നടക്കുന്നതിന് മുമ്പ് ഒരു ചടങ്ങുണ്ട്. അതിൻ്റെ പേരാണ് രാജസൂയം നടക്കുന്നതിന് മുമ്പ് രാജാക്കന്മാരൊക്കെ ചക്രവർത്തിക്ക് കപ്പം കൊടുക്കണം. ഇപ്പം രാജാക്കന്മാർ കപ്പം കൊടുക്കണമെങ്കിൽ ആ രാജാവിന് ചക്രവർത്തിയോട് ഒരു വിധേയത്വം വേണം. അപ്പം ഞാൻ ചക്രവർത്തിയുടെ ചക്രവർത്തി പദത്തെ ഞാൻ അംഗീകരിക്കുന്നു. അങ്ങ് അംഗീകരിക്കുന്നു എന്ന് ഉറപ്പിക്കാനായിട്ട് ഒരു ചടങ്ങുണ്ട്. അതിൻ്റെ പേരാണ് ദിഗ്വിജയം എന്ന് പറയും. എന്താ പറയുക? ദിഗ്വിജയം. അപ്പം കുതിരകളെ നാല് ദിക്കിലേക്ക് അയക്കും. ഏതെങ്കിലും ഒരു രാജാവ് കുതിരയെ കെട്ടിയാൽ അതിനർത്ഥം ഞാൻ നിങ്ങളുടെ ചക്രവർത്തി പദം അംഗീകരിക്കുന്നില്ല, കെട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് കപ്പം തരാൻ തയ്യാറാണ്. അപ്പം കൃഷ്ണൻ ഉറപ്പായിരുന്നു ഈ കുതിരയെ ഒരാൾ കെട്ടും. ആര് കെട്ടും? ജരാസന്ധൻ കെട്ടും. ആ ഒരു ഉറപ്പുള്ളതുകൊണ്ടാണ് കൃഷ്ണൻ നേരെ അങ്ങോട്ട് പോവാതിരുന്നത്. പറഞ്ഞ പോലെ തന്നെ ഇവിടെ ജരാസന്ധൻ ആ കുതിരയെ കെട്ടി. കെട്ടി എന്ന് പറഞ്ഞാൽ തടഞ്ഞു, അദ്ദേഹത്തിൻ്റെ രാജ്യത്തിലൂടെ പോവാൻ അനുവദിച്ചില്ല. അപ്പം പിന്നെ ഈ വിവരം അറിഞ്ഞു. പിന്നെ ഭഗവാൻ ഭീമസേനനോടും അർജുനനോടും പറഞ്ഞു, ജരാസന്ധനെ തോൽപ്പിക്കാതെ രാജസൂയം പൂർത്തിയാവില്ല. അങ്ങനെ ഇവർ രണ്ടുപേരെയും കൊണ്ടുപോയി ബ്രാഹ്മണ വേഷം കെട്ടിയിട്ട് ജരാസന്ധൻ്റെ കൊട്ടാരത്തിൽ കയറി. കാരണം ജരാസന്ധൻ ക്ഷത്രിയന്മാരെ അങ്ങോട്ട് അടുപ്പിക്കില്ല. ബ്രാഹ്മണ വേഷമൊക്കെ കണ്ടപ്പോൾ അവർ വിചാരിച്ചു, ജരാസന്ധൻ വിചാരിച്ചു, ഓ പാവം ബ്രാഹ്മണർ വന്നിരിക്കുകയാണെന്ന്. അവരോട് പറഞ്ഞു, ഇരുന്നോളൂ, ഭക്ഷണമൊക്കെ തരാമെന്ന്. അപ്പം അദ്ദേഹം കൃഷ്ണൻ പറഞ്ഞു, നിങ്ങളുടെ ദാനവും ഔദാര്യമൊന്നും വേണ്ട, ഞങ്ങൾ ചോദിക്കുന്നത് തരണമെന്ന്. അപ്പം ചോദിച്ചു, എന്താവോ നിങ്ങൾക്ക് വേണ്ടതെന്ന്. എന്താണ്? ബ്രാഹ്മണർക്ക് മൂന്ന് കാര്യം വേണ്ടു: ശാപ്പാട് കൊടുക്കണം, ദക്ഷിണ കൊടുക്കണം, വസ്ത്രം കൊടുക്കണം. ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്? യുദ്ധം ദേഹിനോ രാജേന്ദ്രാണ്. എന്താണ്?
വേറൊന്നും വേണ്ട ഞങ്ങൾക്ക് വേണ്ടത് യുദ്ധമാണ്. ജരാസന്ധൻ നോക്കുമ്പോൾ ബ്രാഹ്മണർ യുദ്ധത്തിന് വരെ. അപ്പം കൃഷ്ണൻ പറഞ്ഞു, ദേ ഈ ഭീമസേനെ കണ്ട വല്ല ഒരു ബ്രാഹ്മണൻ എന്ന് പറയൂ. കൈ കാണിച്ചു കൊടുത്തു, തഴമ്പ്. ഈ കൈയുടെ തഴമ്പ് കണ്ടാ അറിയില്ലേ ബ്രാഹ്മണനല്ല. അപ്പം ആരാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ പേരാണ് വൃകോദരൻ, ഭീമസേനൻ, കൂടെയുള്ളത് സഹോദരൻ. നമ്മളാരാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നമ്മൾ 16 പ്രാവശ്യം മുഖാമുഖം കണ്ടവരാ. അപ്പോഴാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത് കൃഷ്ണനാണെന്ന് ജരാസന്ധൻ അറിയുന്നതും. ഒരൊറ്റ ആട്ടലാണ് അവിടെ പാവിടുന്നതെന്ന്. കൃഷ്ണനെ മുഖത്ത് നോക്കി ആട്ടിയ ആളാണ് ആര്? ജരാസന്ധൻ. ഏയ് ഭീരു, നിന്നോടൊക്കെ ഞാൻ യുദ്ധത്തിന് നിൽക്കേ. എന്നിട്ട് പറഞ്ഞു, അർജുനനൊന്നും എനിക്ക് അര പോരാ, എന്നോട് അല്പമെങ്കിലും യുദ്ധം ചെയ്യാൻ ഭീമസേനന് പറ്റുമെങ്കിൽ ശ്രമിച്ചു നോക്കട്ടെ എന്നാണ്. അതായത് തന്നെ ഇവിടെ തോൽപ്പിക്കാൻ ഈ ഭൂമിയിൽ ആരുമില്ല. ഭീമസേനനൊരു അഹങ്കാരം, ഓ കൃഷ്ണനെ ആട്ടി ഇവനെ ചവിട്ടി. ഇവിടെ ജരാസന്ധനോട് തുല്യാതുല്യം ഒന്ന് നിൽക്കാൻ കരുത്തുള്ള ഒരുത്തൻ ആരേ ഉള്ളൂ? ഞാൻ മാത്രമേ ഉള്ളൂ. ജരാസന്ധനോട് യുദ്ധം ചെയ്യാൻ ഗദയൊക്കെ ആയിട്ട് വന്നു. അങ്ങനെ ആദ്യത്തെ ദിവസം തന്നെ രണ്ടും ഗദ കൊണ്ടടി. വൈകുന്നേരമായപ്പം ഗദ യുദ്ധമൊക്കെ കഴിഞ്ഞ് 6 മണിയായപ്പം കൃഷ്ണൻ ചോദിച്ചു ഭീമസേനോട്, ജ്യേഷ്ഠ ഈ ഇടപാട് നാളെ തീരുമോ? ഇതിപ്പോൾ എത്ര എങ്ങനെയാണെന്നൊക്കെ. ഹേ, നാളെ ഇവൻ്റെ പണി തീർത്തിട്ട് നമുക്ക് പോവാ കൃഷ്ണ. വൈകുന്നേരം കാപ്പി കഴിക്കുമ്പോഴേക്കും നമ്മൾ അവിടെ എത്തുന്നു. പിറ്റേ ദിവസം രാവിലെ യുദ്ധം. ജരാസന്ധൻ ഒരു മര്യാദ ഉണ്ട് കേട്ടോ. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാപ്പി കൊടുക്കും, പിന്നെ അത് കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും, ഉച്ചയ്ക്കത്തെ ഭക്ഷണം കൊടുക്കും, വൈകുന്നേരം ഒരു പരിപ്പ് വടയും ചായയും കൊടുക്കും, പിന്നെ അത് കഴിഞ്ഞാൽ രാത്രി ചപ്പാത്തിയും കുറുമിയും കൊടുക്കും, പിന്നെ അടിയും കൊടുക്കും. അടി മേടിക്കുകയും ചെയ്യും, കൊടുക്കുകയും ചെയ്യും. രാത്രി അവിടെ കിടന്നുറങ്ങാൻ സൗകര്യവും കൊടുക്കും. കിടന്നുറങ്ങുമ്പോൾ അടിക്കില്ല. അങ്ങനെയൊക്കെയുള്ളൊരു യുദ്ധമായിരുന്നു അന്നത്തെ യുദ്ധം. രണ്ടാമത്തെ ദിവസവും ജരാസന്ധന് പോറൽ പോലും ഏറ്റില്ല. എന്തിനു പറയണു, മൂന്നാമത്തെ ദിവസം, നാലാമത്തെ ദിവസം എന്നും ഭീമസേനൻ പറയും നാളെ പോവാ നാളെ പോവാന്ന്. അങ്ങനെ ഒരു 10-27 ദിവസം, എത്ര 27-ാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ ഭീമസേനൻ പറഞ്ഞു, നാളെ നിങ്ങൾക്ക് പോവാം, ഞാനില്ല എന്ന്. ഹേയ്, അതെന്ത് പറ്റിയെന്ന്? നാളെ എൻ്റെ മരണമാണെന്ന്. ഭീമസേനൻ പൊട്ടിക്കരയാൻ തുടങ്ങി. കൃഷ്ണ, ഞാൻ വിചാരിച്ചു ഇവൻ്റെ എല്ലൊക്കെ ചതയുന്നുണ്ടെന്ന്, ഇപ്പോഴാ മനസ്സിലായത് എൻ്റെ എല്ലാ ചതയുന്നതെന്ന്. ഇവനൊരു പോറൽ പോലും ഏൽക്കുന്നില്ല, വലിയ ഇരുമ്പിൻ്റെ മുകളിൽ അടിക്കുന്ന പോലെയാണ്. ഇവൻ എവിടുന്നാ ഇത്ര കരുത്ത് എന്ന്. അങ്ങനെ ഭീമസേനൻ പൊട്ടി പൊട്ടി കരഞ്ഞ് നാളെ ഇങ്ങനെ ചാവുന്നുള്ള വിഷമവും. പിന്നെ പറഞ്ഞു, ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട് ഇന്ന് രാത്രി മതിൽ ചാടിപ്പോയാലോ എന്നും.
എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാലോ. ഭഗവാൻ പറഞ്ഞു, നാണക്കേടാണ് ഭീമസേന ജ്യേഷ്ഠൻ, ഒരു ക്ഷത്രിയന് ചേർന്നതല്ല. എന്ത് ഏത് മതിലിയാടി പോകുന്നത്. അപ്പൊ ക്ഷത്രിയനെ സംബന്ധിച്ച് യുദ്ധത്തിന് പുറപ്പെട്ടാൽ പിന്നെ അത് പൂർണ്ണമാക്കണം. പറഞ്ഞു, പക്ഷേ കൃഷ്ണ എനിക്ക് പറ്റില്ല എന്നൊക്കെ കരയാൻ തുടങ്ങി. അപ്പം ഭഗവാൻ ഒരു തലോടലൊക്കെ തലോടി ആ വേണ്ട പോലെയൊക്കെ ഒന്ന് അദ്ദേഹത്തിനെ ശുശ്രൂഷിച്ചിട്ട് പറഞ്ഞു, കൈകൂപ്പി പറഞ്ഞു, ജരാസന്ധനെ 100 ദിവസം ഗത കൊണ്ടടിച്ചാലും ഒന്നും പറ്റില്ല. ഇവനെ കൊല്ലാനുള്ളൊരു മാർഗം, ഇവൻ്റെ അച്ഛൻ പണ്ട് കുട്ടികളില്ലാതെ വിഷമിക്കുകയായിരുന്നു. അപ്പോൾ ഒരു സന്യാസി ഒരു പഴം സങ്കല്പിച്ച് മന്ത്രിച്ച് കൊടുത്തു. പറഞ്ഞു, ഭാര്യയോട് കഴിക്കാൻ പറയാൻ പറഞ്ഞു. ഇത് കഴിച്ചാൽ ഭാര്യ ഗർഭിണിയാവും. അന്ന് അങ്ങനെയായിരുന്നു, പായസവും പഴമൊക്കെ കഴിച്ചാൽ ഗർഭിണിയാവുന്നൊരു കാലമായിരുന്നു പഴയ കാലം, അല്ലേ? രാമായണത്തിലെ പായസമല്ലേ കഴിക്കുന്നത്. ഈ ജരാസന്ധൻ്റെ അച്ഛൻ എന്ത് ചെയ്തു വെച്ചാൽ ഈ പഴം കൊടുത്തത് രണ്ട് ഭാര്യമാരാണ്. ഇവരെന്ന് വെച്ചാൽ പഴത്തിനെ രണ്ടായിട്ട് പകുത്ത്, അതൊരാളെ ഒരു കുഞ്ഞുണ്ടാവാൻ സങ്കല്പിച്ച പഴമാണ്. അത് രണ്ടുപേര് കഴിച്ചാൽ എന്തായിരിക്കും?